ഇന്നിപ്പോ എന്താ ക്യാൻറ്റീനിൽ ഒരു മനുഷ്യനെ കാണില്ലല്ലോ രാവിലെ. ഞാനാണ് ആദ്യം. അല്ല അല്ല അല്ല, ഒരാളെ കാണാണ്ട്. ആ വെറുതെ അല്ല എന്നാ ആളെ കാണാത്തത്. ഇന്ന് നമ്മുടെ എന്താ പറയാ അതിന്റെ പേര് എപ്പോഴും മറക്കും ഇതിന്റെ പേര്. സംഭവം എന്താ മക്രോണി. ആ എപ്പോഴും ഇതിന്റെ എന്താ നാവുമ്പത്ത് വരുന്നറിയില്ല, അതേപോലെ മറക്കൂട്ടോ സംഭവത്തിന്റെ പേര്. മക്രോണിയും ചിക്കനും പാടെ. ഈ ചിക്കനൊക്കെ അരച്ച് കലക്കിക്കണ മക്രോണിക്ക്. ചിക്കന് എന്താ പറയാ അലിഞ്ഞ് ചേർന്ന് നിൽക്കണറിയില്ല മക്രോണിക്ക്. അപ്പൊ ലേസ് എടുത്ത് ടൈമില്ലാത്തതുകൊണ്ട് കുറച്ച് വെക്കരുത്, ഇന്നും ലേറ്റാന്ന് എണീക്കാൻ നേരം ഉപയോഗിക്കും. അപ്പോ എന്താ പറയാ പറ്റ തണുത്തുക്കണ ഏതായാലും മക്രോണി കുഴപ്പമില്ല, അടിപൊളിയാണ്. പാൽച്ചായ നമ്മളെ സുലൈമാൻ ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പൊ പാൽച്ചായ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പൊ അങ്ങനെ ഷോപ്പിൽ ചെന്നപ്പോഴാണ് ബ്രോസ്റ്റ്, ഹോട്ട് ഫുഡിൽ ഇങ്ങനെ ബ്രോസ്റ്റ് കടന്ന് തളഞ്ഞ് മറിക്കണത് കണ്ട. ആ ബ്രോസ്റ്റാണ് ഡിസ്പ്ലേയിൽ വെച്ചേക്കണത്. ഒന്ന് വാങ്ങി കഴിക്കണം വേണ്ട, ഒരു കേടി അന്നേരം കേടി കൊടുക്കണം. ഏതായാലും അവിടെ ക്ഷമിച്ചൊന്ന് ശവായി കണ്ടോ, ശവായിട്ട് കിടക്കണം. അത് കഴിഞ്ഞപ്പോഴാണ് ചിക്കൻ ഫിഷ് ഫിഷിന്റെ അടുക്ക് ചെന്നപ്പോ എന്തോ ഒരു വലിയ മീനല്ലേ, എന്തോ അതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നേരെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ പോയാലോ. ഉച്ചക്കത്തെ ഫുഡാണ് കാലിച്ചോറും മീൻ പൊരിച്ച്, മീനാകെ പൊരിഞ്ഞ് മുറുകിക്കണറിയില്ലേ. സാമ്പാറും കേട്ടോ. മുരിങ്ങക്കായ് കിട്ടി, കുറേ വർഷങ്ങൾക്ക് ശേഷം മുരിങ്ങക്കായ് കിട്ടിട്ടോ. എവിടെയെന്ന് മുരിങ്ങക്കായ്, മുരിങ്ങക്കായ് ആദ്യമായിട്ട് കുറേ കൈ ആയിട്ട് കിട്ടിയിട്ടുണ്ടായില്ല മുരിങ്ങക്കായ്. ഇപ്പൊ മുരിങ്ങക്കായ കിട്ടി. കാബേജ് ഉപ്പേരി, പിന്നെ നമ്മളെ മുളകുണ്ടിട്ടാ. അടാ മീനെ പൊരിഞ്ഞ് മുറുകിക്കണ അറിയില്ലേ. പപ്പടമുണ്ട്, അച്ചാറുണ്ട്. വേറെ ഒരുത്തന്റെ പ്ലേറ്റൊക്കെ എത്തിയുമ്പാളി നോക്കിയതല്ല കേട്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. സ്വന്തമായിട്ട് ക്യാമറ എടുക്കുമ്പോൾ പരിമിതികളില്ലേ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അടിപൊളിയാണ് കേട്ടോ. മുളകൊക്കെ പാടെ കൂട്ടി കഴിച്ചപ്പോ ഉച്ചക്കത്തൂണ് കുസാൽ. പിന്നെ വൈകിട്ട് പൊറാട്ട. ഈ പൊറാട്ടങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നാട്ടില് ആരെങ്കിലും കണ്ട തച്ചു കൊല്ലും പൊറാട്ട മേക്കറ, അമ്മാരി പൊറാട്ടയാണ്. അപ്പൊ പൊറാട്ട പറഞ്ഞാല് അടിക്കാത്ത പൊറാട്ടയാണ്. എന്താ പറയാ, അടിച്ച് നമ്മളെ കൊയ കൊയാക്കണ പൊറാട്ടയാണ് ഇത്. കല്ലും മട്ടാണ്ട് ജസ്റ്റ് എടുത്ത പൊറാട്ട. എന്തായാലും ബെസ്പിന്റെ കൊണ്ട് കഴിച്ചും. ചിക്കൻ കറി പോരെ പൊറാട്ടയ്ക്ക് ചിക്കൻ കറി അടിപൊളിയാണ് കേട്ടോ. അപ്പൊ രാത്രിക്കത്തെ ഫുഡ് അങ്ങനെയും കഴിച്ചു. പിന്നെ നേരെ റൂമൊക്കെ വന്നപ്പോ നമ്മളെ നേപ്പാളി, നമ്മളെ നേപ്പാളി പയ്യണ്ട് ബിരിയാണി കഴിക്കണു. അയ്യോ പൊറാട്ട കഴിച്ചു പോയല്ലോ പറഞ്ഞു എന്നോട്. അപ്പൊ ബിരിയാണി ആരോ ഓനാരോ ആദ്യം കൊടുത്തതാണ്. എന്താ പറ, ഏതാണ് ഇപ്പൊ ബിരിയാണിന്റെ പേരെന്തോ പറഞ്ഞു, അവിടുത്തെ ബിരിയാണിയാന്ന് പറഞ്ഞു. ആ ഓക്കെ കഴിച്ചോക്കെ. ഏതായാലും പൊറാട്ടയും ബിരിയാണിയും. ഏതായാലും ഒരു ചിക്കൻ പീസൊക്കെ ഉണ്ടായിരുന്നപ്പോ ഒരു കുറച്ച് റൈസും കൂടി അടിച്ചു. ഹൈദരാബാദ് ബിരിയാണി കേട്ടോ. അപ്പോൾ ഓർമ്മ വന്ന്, പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഓർമ്മ വന്ന്, ഹൈദരാബാദ് ബിരിയാണിയാണ്. ഇവിടെ ഹോട്ടൽ നടത്തുന്ന ആരോ ഓന്റെ കമ്പനി ഉണ്ട്. അപ്പൊ ബാലൻസ് വന്നപ്പോ ഓൻ ആദ്യമേ കൊടുത്താണ്. അപ്പൊ ഏതായാലും പൊറാട്ടല്ലേ കഴിച്ചത്, കുറച്ച് റൈസ് കഴിക്കരുത്. ഒരുപാട് ഒരുപാട് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കഴിച്ചിട്ട് തന്നെ പോണില്ല. കുറച്ച് ഞാനും എടുത്ത് കഴിച്ചു. പൊറാട്ട രണ്ട് മൂന്നെണ്ണം അടിച്ച് കയറ്റിയല്ലേ. അപ്പൊ നല്ല അടിപൊളിയുണ്ട്. ഹൈദരാബാദ് ഹൈദരാബാദ് ബിരിയാണി ആദ്യമായിട്ടാണ് കഴിക്കണത്. ഏതായാലും നല്ല രസമുണ്ട്. നല്ല എന്താ മസാല നമ്മളെ പോലെ തന്നെ അത്യാവശ്യം ഇട്ട് ഒരു അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളോട് ഗുഡ് നൈറ്റ് പറയാൻ മറന്നല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye, good night. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye.